Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നേരിട്ടും കുറേ ആൾക്കാർ ചോദിച്ചു, അതേപോലെ ഇൻസ്റ്റയിലും കുറച്ച് ആൾക്കാർ ചോദിച്ചു. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആദ്യം കരുതിയിട്ടുള്ളൊരു വീഡിയോ കൂടെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല്ലിൽ കമ്പിട്ടതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ. എന്താ കമ്പിട്ടു. കമ്പി അത് ഞാനിതിന് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഓരോ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്താണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ ഇടാൻ പോണ മുമ്പ് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞതാണ്, അങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും, അതേപോലെ ആകും, അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും മറ്റുള്ളവരുടെ അനുഭവം ആവില്ലല്ലോ നമുക്ക്, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ. അപ്പം എനിക്കുണ്ടാവുന്ന അനുഭവം എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യാതെ ഞാൻ നിങ്ങളോട് പറഞ്ഞതായിരുന്നു. അപ്പോൾ എനിക്കുള്ളൊരു അനുഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യണത്. നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം പോയി. ഫസ്റ്റ് പ്രാവശ്യം പോയ സമയത്ത് നമുക്ക് മുത്ത് ഒട്ടിച്ച് തരും. പല മേലെ എനിക്ക് ആദ്യം ഫസ്റ്റ് ദിവസം മേലെ മുത്തൊട്ടിച്ച് തന്നു, മേലത്തെ ഇതിലേട്ടാ, താഴത്തൊട്ടിച്ചിട്ടില്ല, മേലൊട്ടിച്ച്. പിന്നെ 2 ദിവസം, ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ താഴത്തൊട്ടിച്ചത്. ഈ മുത്തൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഫുഡ് കഴിക്കാം, എല്ലാം കഴിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ മുത്തിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു സാധനം ഇങ്ങനെ ഒരു ഇതിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് നമ്മൾ ഈ ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ തട്ടി അവിടെയൊക്കെ മുറിവ് വരാൻ സാധ്യതയുണ്ട്. കോട്ടിൽ ഇവിടെയൊക്കെ മുറിവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ എനിക്ക് ചുണ്ടിൻ്റെ അവിടെ ഒന്നും എനിക്ക് മുറിവ് വന്നിട്ടില്ല. ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, അവിടെ എനിക്ക് മുറിവുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഓയിൻമെൻറ്റ് തരും. പക്ഷെ എനിക്ക് ചുണ്ടൊന്നും എനിക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അന്ന് വലിയ കുഴപ്പമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ശേഷം പിറ്റേ ദിവസം പോയി നമ്മളെ ഈ നാല് സൈഡിൽ റബ്ബർ ഇടും. അതായത് പല്ലിൻ്റെ ഇവിടെ ഒരു ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു സാധനം കാണുന്നുണ്ടോന്നറിയില്ല, ഇങ്ങനെ ഒരു പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട് നാല് സൈഡിലും റബ്ബർ ഇടും. ഏതും ഇടുമ്പോൾ ഒന്നും നമുക്ക് വേദന തോന്നൂല. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമുക്ക് അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുക. അപ്പോൾ നാല് സൈഡിലും റബ്ബർ ഇട്ടു. റബ്ബർ ഇട്ട് അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്നോട് പറഞ്ഞതാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ പല്ല് വേദന ഉണ്ടാകും ഓക്കെ. അപ്പം മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു, വേദന ഉണ്ടെങ്കിൽ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് വേദനയുടെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാവിലെ ഒന്നും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന തുടങ്ങി. വേദന വെച്ചാൽ ഒക്കെ സഹിക്കാൻ പറ്റണ വേദന ഉള്ളൂ കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വേദന ഒന്നുമില്ല, ഒക്കെ സഹിക്കാൻ പറ്റണ വേദന ഉള്ളൂ. അങ്ങനെ നമുക്ക് ഭക്ഷണമോ കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, നമുക്ക് ചവച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. നാല് സൈഡ് കോട്ടിലാണല്ലോ, നാല് സൈഡിലും വേദന വന്നുകൊണ്ട് നമുക്ക് ഫുഡോ കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ കഴിച്ചിട്ടോ, ഞാൻ പൊറോട്ട ഒക്കെ കഴിച്ചിരുന്നു. സത്യം, പൊറോട്ട ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
പറ്റുന്ന തരത്തിൽ കടിച്ച് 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 കഴിച്ചു. അങ്ങനെ അത് 2 ദിവസം, ഒരു ദിവസം ഇട്ട് ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട് 2 ദിവസം ഇട്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കമ്പി കെട്ടിയത് കേട്ടോ. ഈ കമ്പി വാർത്തങ്ങോട്ട് കെട്ടി, അടിയിലും മേലെയും കൂടെ പിടിച്ചങ്ങോട്ട് കെട്ടി. കെട്ടിക്കഴിഞ്ഞ സമയത്തൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. കാരണം പല്ലും ഒന്നും ചെയ്യുമ്പോൾ അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ അന്ന് കമ്പി കെട്ടി വന്നു. അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മുതൽ വേദന എന്ന് വെച്ചാൽ എനിക്ക് മേലത്തിലേറെ എനിക്ക് വേദന വന്നത് അടിയിലായിരുന്നു. കാരണം എൻ്റെ അടിയിൽ ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് ഈ പല്ല് എല്ലാം കൂടെ കണ്ട് മുറുകി നിൽക്കുമ്പോഴുള്ള ഒരു വേദന ഉണ്ടല്ലോ, ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ഒരു വേദന, ഏത് പല്ലാണെന്നുള്ളത് അറിയണില്ല. അത്രയും നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഇങ്ങനെ ഒരു ഭയങ്കര ഒരു പൊറുതിയേടാണ്. ഇവിടെ തൊടുമ്പോൾ ഇവിടെ, മേലെ തൊടുമ്പോൾ മേലെ, എല്ലായിടത്തും വേദന, ഭയങ്കര ഒരു ഇത്, ഒരു ഭയങ്കര പ്രശ്നം. ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് ചവക്കാൻ പറ്റില്ല. കാരണം ഈ നാല് സൈഡിലും ആ ക്ലിപ്പ് ഇട്ടത് കൊണ്ട് നമുക്കിങ്ങനെ ഇതാക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഇത് കിട്ടണില്ല, വേദന പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുക, ചവക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മുറി കാര്യങ്ങളോ എനിക്ക് ഈ ചുണ്ടുമ്മലോ അവിടെ ഇവിടെ ഒന്നും എനിക്ക് മുറി ആയിട്ടില്ല. പിന്നെ എനിക്ക് ഈ പ്ലേറ്റ് ഉണ്ടല്ലോ ഇവിടുത്തെ ഈ സ്റ്റീലിൻ്റെത്, അതിന്മേൽ ഈ നാവിൻ്റെ ഈ സൈഡ് ഇങ്ങനെ തട്ടിയിട്ട് നാവിൻ്റെ സൈഡ് മുറിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാവിൻ്റെ സൈഡ് മുറിയായപ്പോൾ ഭയങ്കര വേദന, ഫുഡ് വെള്ളം കുടിക്കാനും അതേപോലെ ഫുഡ് കഴിക്കുമ്പോൾ ഇറക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചു, ഡോക്ടറെ വിളിച്ചു, അങ്ങനെ പോയി എനിക്കൊന്ന് ഗ്രൈൻഡർ ചെയ്ത് തന്നു കണ്ടൊന്ന് റെഡിയാക്കി തന്നു. അതിപ്പോൾ കുഴപ്പമില്ല. പിന്നെ നമുക്ക് സംസാരിക്കണ സമയത്ത് ചെറിയൊരു പ്രശ്നം കാര്യങ്ങളും ഇങ്ങനെ താഴ്ത്തമാതിരി അങ്ങോട്ട് സംസാരിക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. നമ്മൾ ചിരിച്ചിട്ട് ഇങ്ങനെ വായ പൂട്ടണ സമയത്തൊക്കെ ഒരു ഇങ്ങനെ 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 നമ്മൾ അറിയാണ്ട് ഇങ്ങനെ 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 കാക്കി പോകും. കാരണം നമ്മൾ അങ്ങനെ ആക്കണില്ല എന്നേ കരുതുള്ളൂ, പക്ഷെ കാണുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നും. നമ്മൾ പെട്ടെന്ന് ചുണ്ട് പൂട്ടാനൊക്കെ ഭയങ്കര റിസ്ക്കും പ്രയാസമൊക്കെ കാരണം. പിന്നെ അങ്ങോട്ട് ശീലമാകുമ്പോൾ റെഡിയാവും. എനിക്കിപ്പോൾ അങ്ങനെ ശീലമായിട്ടില്ല, അധിക ദിവസം ആയിട്ടില്ല. എനിക്കൊന്ന് ഒരു ആഴ്ചൻ്റെ അടുത്ത് ആയിട്ടുള്ളൂ. ഇപ്പം അത് കമ്പിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു, അത്ര ആയിട്ടുള്ളൂ. നമ്മളതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല. ആ ഒരു പ്രശ്നവും കാര്യങ്ങളുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കുറേ ആദ്യത്തെ മാതിരി അങ്ങോട്ട് കഴിക്കാൻ പറ്റണില്ല, ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിരുന്നു, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റൂല. ഞാനിതൊക്കെ ജ്യൂസ് അടിച്ചാൽ കുടിച്ചിട്ട്, ജ്യൂസ് അടിച്ചാൽ കുടിച്ചത്, ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനിട്ട് അന്ന് രാത്രി ഞാൻ പൊറോട്ട കഴിച്ചേ, അന്ന് ഞാൻ പൊറോട്ടയും ചിക്കനും കഴിച്ചേ, കുഴപ്പമുണ്ടായിട്ടില്ല. വേദന ഉണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കഴിച്ചു കേട്ടോ. വേദന ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, വേദന ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയാണ് കഴിച്ചത്. ഞാൻ ജ്യൂസോ കാര്യങ്ങളൊന്നും അല്ല കുടിച്ചിട്ടുള്ളത്, ഞാൻ എല്ലാ ഫുഡും കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് കൺട്രോൾ ഉണ്ട് എന്നുള്ളൂ. ആദ്യത്തെ മാതിരി അങ്ങോട്ട് വാരി വലിച്ച് കഴിക്കാൻ പറ്റൂല, ഒരു നിയന്ത്രണം അത്ര ഉണ്ട്. പിന്നെ സ്പീഡ് അങ്ങോട്ട് കഴിച്ച് തീർക്കാനും പറ്റൂല, ഒരു 10 മിനിറ്റ് കൊണ്ട് കഴിക്കേണ്ട സാധനം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ടൈം എടുക്കും, അത്ര തന്നെ. കുറേയൊക്കെ ഇങ്ങനെ വിഴുങ്ങി വിടും, കുറേയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചവച്ചിട്ട് ഇങ്ങനെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഭക്ഷണത്തിന്റെ കാര്യം. പിന്നെ അതങ്ങ് ശീലമാവുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുന്ന സമയത്ത് ഒരു 1.5 കൊല്ലം നമ്മളെ ഇതിൽ വായിൽ കെടുക്കാനുള്ള സാധനമാണല്ലോ ഈ സാധനം. അപ്പം അതിന്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തായാലും ഉണ്ടാകും, അത് വേറെ കാര്യം. പിന്നെ അത്ര തന്നെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാത്ത വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇതിന് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുള്ള അത്ര സംഭവമോ കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ കാരണം ഇങ്ങനെ ആകും, അങ്ങനെയൊക്കെ അതേപോലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയണത്. മുറിവോ കാര്യങ്ങളോ എനിക്ക് ചുണ്ടുമ്മലൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് നാവുമ്മ ഈ ഒരു സാധനം തട്ടിയിട്ടുള്ള ഒരു മുറിവുണ്ടായിരുന്നു. പിന്നെ ആ മുത്തൊട്ടിച്ച സമയത്ത് ഈ രണ്ട് സൈഡിലും ഒരു മുറിവുണ്ടായിരുന്നു. അത് ആ ഓയിൻമെൻറ്റ് തേച്ചപ്പോൾ അതിന് മാറി. പിന്നെ ഈ വർത്താനം പറയുമ്പോഴുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ആദ്യത്തെ മാതിരി അങ്ങോട്ട് സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഈ മൈക്കുള്ളത് കൊണ്ട് നമ്മൾ പതുക്കെ സംസാരിച്ചാൽ മതി, വോയിസ് എല്ലാം കേൾക്കുമല്ലോ എന്നുള്ളതിലാണ് മൈക്ക് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അല്ലാത്ത ബുദ്ധിമുട്ടോ കാര്യങ്ങളോ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അതായത് ഈ അടിയത്തെ പല്ലൊന്നായിട്ട് ഇങ്ങോട്ട് വലിഞ്ഞു മുറുകുമ്പോഴുള്ള ഒരു വേദന ഉണ്ടല്ലോ, അത് ഒരു 3 ദിവസം നല്ല വേദന ഉണ്ടായിരുന്നു. നല്ല വെച്ചാൽ ഒരു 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 ഭയങ്കര പൊറുതിയേടാവണ ഒരു വേദന, നമുക്കൊരു ഭയങ്കര ഒരു ഇതായിട്ടുള്ളൊരു വേദന. പിന്നെ അതങ്ങനെ കുറഞ്ഞു കേട്ടോ. ഇപ്പം കുഴപ്പമൊന്നുമില്ല, വേദന കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സംസാരിക്കുമ്പോഴുള്ള ഒരു ചെറിയൊരു പ്രശ്നം, അത്രേ ഉള്ളൂ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ 1.5 കൊല്ലം കഴിയുമ്പോൾ ഞാൻ പിന്നെ അത് പറയാൻ മറന്നില്ല, ഫസ്റ്റ് പറയേണ്ടതായിരുന്നു, പക്ഷേ ലാസ്റ്റ് ആയിരുന്നുള്ളൂ. ഞാൻ പല്ലിന് ക്ലിപ്പിടാനുണ്ടായ കമ്പിടാനുണ്ടായ കാരണം ഈ പല്ലിൻ്റെ ഗ്യാപ്പാണ് കേട്ടോ. ഓക്കെ, നല്ല ഗ്യാപ്പാണ് പല്ലിന്. പക്ഷെ അടിയത്തെ പല്ലിന് ഗ്യാപ്പില്ല, അടിയത്തെ പല്ല് ഓക്കെ, മേലത്തെ നല്ല ഗ്യാപ്പ്, ഈ ഒരു പല്ല് പൊന്തിയിട്ടൊക്കെയാണ്. അപ്പം കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അപ്പോൾ ഒന്ന് കമ്പിടണം എന്നുള്ളത്. പിന്നെ സാഹചര്യമോ കാര്യങ്ങളൊന്നും അനുവദിക്കാത്തത് കൊണ്ട് ഞാനത് ഇട്ടില്ല. ആദ്യത്തെ മാതിരി അങ്ങോട്ട് സംസാരിക്കാൻ പറ്റണില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ തട്ടുമ്പോഴേ ഇങ്ങനെ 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 ചുണ്ടിങ്ങനെ ഇങ്ങനെ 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 കാവുകയാണ്. അത്ര പ്രശ്നമുള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അത് ശീലമാവും. ഒരു 1.5 കൊല്ലം നമ്മൾ ഇട്ട് കഴിയുമ്പോൾ പിന്നെ എടുക്കാനാവും ബുദ്ധിമുട്ട് വരിക. എടുക്കുമ്പോഴേ കാരണം പിന്നെ എന്തോ പോലെ തോന്നുക. അത്ര നമ്മൾ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകുമ്പോഴേ ഇപ്പം നമ്മൾ പിന്നെ ഓരോ മാസം ടൈറ്റ് ചെയ്യാൻ പോകുമ്പോഴും ആ ഒരു വേദന ചെറുതായിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടോ. ഇവർ പറഞ്ഞ പോലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും, അതായത് എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടാണ് ഞാൻ കമ്പി ഇട്ടത് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഇനി ബാക്കി വിശേഷവും കാര്യങ്ങളൊക്കെ ഇനി എന്തൊക്കെയാ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്. ഞാൻ ഓരോ മാസം പോണ സമയത്തും ഞാൻ അവിടുത്തെ വിശേഷവും കാര്യങ്ങളും ഞാൻ അറിയിക്കുന്നുണ്ട്.
എന്തായാലും ഒരു ഒന്നൊന്നര കൊല്ലം നമ്മളെ പല്ലിൽ ഇത് നിൽക്കുന്ന സമയത്ത് നമ്മളെ പല്ലൊന്ന് സെറ്റാകും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഞാനിതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അത്ര തന്നെ. അല്ലാണ്ടിപ്പം എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അത്രയും നിൽക്കട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ കുറച്ച് കാര്യം പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഓക്കെ.